അനുസ്മരണത്തിലെ മൂന്നാമത്തെ ഒരു ഭാഗം ഇതിലെ ഗുണപാഠങ്ങളാണ്. ഗുണപാഠം എന്ന് പറഞ്ഞത് പഴമക്കാരും പുതിയ നമ്മളെ തലമുറയും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം. മനുഷ്യന്റെ ധൈര്യം ഇല്ലാതെയാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്. രണ്ട് കാര്യങ്ങളാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഹുബ്ബുദ്ദുന്യ, ദുനിയാവിനോടുള്ള സ്നേഹവും കറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പും പിടികൂടിയാൽ മനുഷ്യന്റെ എല്ലാ ധൈര്യവും ചോർന്നു പോകും. നമുക്ക് ധൈര്യക്കുറവുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ല, ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ രണ്ടെണ്ണമാണ്. ഓൽക്ക് ധൈര്യം ഉണ്ടായതിൻ്റെ കാരണം ഈ രണ്ടെണ്ണം ഇല്ല എന്നുള്ളതാണ്. ഒന്ന്, ദുന്യാവിനോട് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. ഈ ദുന്യാവ് ഇല്ലാതിരിക്കലും ദുന്യാവിനോട് ആഗ്രഹമില്ലാതിരിക്കലും രണ്ടാണ് കേട്ടോ. ദുന്യാവ് ഉണ്ടാകുന്നതിന് കുഴപ്പമൊന്നുമില്ല. മുഹയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വലിയ പൈസക്കാരനായിരുന്നല്ലോ. 1000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. അക്കാലത്ത് മഹാനവറുകൾക്ക് സ്വന്തമായി കപ്പലുണ്ടായിരുന്നു. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായിട്ട് കപ്പലുള്ള വലിയ പൈസക്കാരനാ, വലിയ ബിസിനസ്സുകാരനാ. പൈസക്കല്ല കുഴപ്പം, പൈസയുമായി ബന്ധപ്പെട്ട കൽബിനാണ് പ്രശ്നം. മുൻഗാമികൾക്ക് പൈസ ഉണ്ടായിരുന്നില്ല എന്നല്ല, പൈസ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇല്ലാത്തവരുണ്ട്, ഉള്ളവരുണ്ട്. അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് സമ്പന്നരുണ്ട്, സാധാരണക്കാരുണ്ട്, പാവങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും പാവങ്ങളാവുമ്പോൾ അതിലെ സമ്പന്നൻ എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള വർധനവാണ് ഉണ്ടായിരിക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സമ്പന്നരൊക്കെ അക്കാലത്ത് ആ വാതിൻ്റെ അവിടുന്ന് ലേശം കണ്ടിരിക്കാനാണ് സംഘാടകർ പറയുന്നത്. ഇൻഷാ അല്ലാഹ്. ഒന്നും കണ്ട് ലേശം കൊണ്ട് അടുത്തേക്ക് ഇരുന്നാൽ ഞാനൊന്നും നേരമില്ല, എന്നാലും കൂടിയിട്ട്. അപ്പോൾ പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ഗുണപാഠങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് പഠിക്കാം. ഒന്ന്, ഇവർ വലിയ ധൈര്യവാന്മാരായിരുന്നതിൻ്റെ കാരണം. ഒന്ന്, ഹുബ്ബു ദുന്യ എന്ന് പറയുന്ന സാധനം ഇല്ല എന്നുള്ളതാണ്. ദുനിയാവില്ല എന്നല്ല കേട്ടോ, പൈസ ഇല്ല, സമ്പത്തില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. സമ്പത്തിനോട് ഇലാഖത്തുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ ബന്ധമില്ല. പൈസ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു സാഹിദീങ്ങളുടെ നേതാവാണല്ലോ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൈസ ഇല്ലാത്ത ആളൊന്നുമല്ലല്ലോ. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയലറിഞ്ഞപ്പോൾ മഹാനവർകൾ എഴുന്നേറ്റ് പറഞ്ഞത് 100 ഒട്ടകവും ആ ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാനാണ് കൊടുത്തോളാന്നാണ്. 100 ഒട്ടകം എന്നൊക്കെ അന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയ സംഖ്യയാണ് 100 ഒട്ടകം. 1 കോടി റുപ്യ ഞാനാണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടേക്ക് എത്തുമോ തോന്നിയില്ല എനിക്ക്. 1 കോടി റുപ്യാണ് തരാന്നൊക്കെ പറഞ്ഞാൽ അവിടേക്ക് എത്തൂല എന്നാ തോന്നുന്നത്. അതിനേക്കാളും വലിയ വർത്താനാണ് 100 ഒട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം എന്ന് പറഞ്ഞത്. പൈസ ഇല്ലായി അല്ല, പൈസയുമായി ബന്ധപ്പെടുന്ന കൽബില്ല എന്നതാണ് സംഗതി. അപ്പോൾ ഒന്നതാണ്. രണ്ടാമത്തത് കറാഹിയത്തുൽ മൗത്താണ്. മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല, അതേസമയത്ത് മരണം ആഗ്രഹിക്കാവുന്ന അവസ്ഥ ഉണ്ടായിരിക്കണം.
ഹലോ മനുഷ്യന്മാരെ, ഇത് കേക്കിട്ട എല്ലാവരും. അസ്രായേൽ ഇപ്പോൾ വന്നു എന്ന് വിചാരിച്ചോളി. അസ്രായേൽ വന്നിട്ട് അസ്സലാമു അലൈക്കും, ഞാൻ അസ്രായേലാണ് എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളി, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചോളി. എന്നാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? വലിയ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ വഅലൈക്കും അസ്സലാം, ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം, ഞാനും നിങ്ങളെ കാത്തിക്കന്നെയായിരുന്നു എന്ന് അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ഉദാഹരണം, ചിരിച്ചുകൊണ്ട് മരിച്ചു സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു. എല്ലാവരും മരിക്കുമ്പോൾ നിലവിളിക്കൊന്നുമില്ല, മരിക്കുമ്പോൾ ചിരിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അപ്പോൾ വെറുതെ സങ്കല്പിക്കട്ടോ, ഇന്നിപ്പോൾ അസ്രായേൽ വന്നിട്ട് നമ്മളോട് അസ്സലാമു അലൈക്കും, ഞാൻ അസ്രായേലാണ് പോകല്ലേ എന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക. ഒന്ന് സങ്കല്പിക്കുക, നാളെ ഈ സമയത്ത് ഞാൻ പോരാ, അങ്ങനെ അവസരം കിട്ടൂല, എന്നാലും വെറുതെ. പക്ഷെ അങ്ങനെ പറയാവുന്നൊരവസ്ഥയിൽ പോലും നമ്മളില്ല. വേണ്ട, ഇന്നിപ്പോൾ തിങ്കളാഴ്ച അല്ലേ, അടുത്ത തിങ്കളാഴ്ചക്ക് ഞാനൊക്കെ പറഞ്ഞൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അങ്ങനെ നമ്മൾ അസ്രായേലിനോട് പറയാം, അതും റെഡിയില്ല. വേണ്ട, അടുത്ത മാസം വേണ്ട, വലിയൊരു നാളാണ്ട് കഴിയട്ടെ എന്ന് പറയാനെങ്കിലും നമ്മൾ റെഡി ഉണ്ടോ എന്നുള്ളതല്ല. മുൻഗാമികൾക്കുള്ള വ്യത്യാസം അതാണ്. ഓൽക്ക് മരിക്കാൻ ആഗ്രഹം അതുണ്ടാവാൻ പാടില്ല, അതേ സമയത്ത് മരിക്കാൻ ആഗ്രഹിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നതിന് കുഴപ്പമില്ല. ചില ആൾക്കാർക്കുണ്ടാവും, ചില ആൾക്കാർക്ക് അതുണ്ടാവും, നമുക്കതില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ഇതന്നെയാണ് ഓലും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഓലെന്തുകൊണ്ട് മുട്ടിച്ചിറ ശ്രോതാക്കളായി എന്നതിൻ്റെ ഉത്തരം അതന്നെയായിരുന്നു. ഇത് ഈ ചരിത്രം രേഖപ്പെടുത്തിയ ആൾക്കാരൊക്കെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അവർക്കുണ്ടായിരുന്ന പ്രത്യേകത, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നും ആ ജീവിതത്തിൽ ശുഹദാക്കന്മാർക്ക് പ്രത്യേക പദവിയുണ്ടെന്നും വിശ്വസിക്കുന്നതിനാൽ വീട്ടിലേക്ക് മടങ്ങണം എന്നവർ ആഗ്രഹിക്കുന്നേയില്ല. നേരെ മറിച്ച് എതിരിടാൻ വരുന്നത് 40 തോക്കുധാരികളായ പട്ടാളക്കാരായിട്ട് കാര്യമില്ല, അവർ വീട്ടിലേക്ക് മടങ്ങണം എന്ന ആഗ്രഹത്തിലാണുള്ളത്. ഈ രണ്ടു കാര്യങ്ങൾ, ഒന്ന് ഹുബ്ബുദ്ദുന്യയും രണ്ട് കറാഹിയത്തുൽ മൗത്തും അവർക്കില്ലായിരുന്നു എന്നും എനിക്കുണ്ട് എന്നതുമാണ് അവരെയും നമ്മളെയും വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണപാഠമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. മുൻഗാമികളെ നമ്മളെപ്പോഴും പഠിക്കണം. അവർ വലിയ സാലിഹ്യങ്ങളാണ്. ഓൽക്കും 365 ദിവസമാണ് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ, ഞമ്മക്കും 365 ദിവസമാണ്. ഓൽക്കും ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ്, ഞമ്മക്കും 24 മണിക്കൂറാണ്. ഓൽക്കും ഒരാഴ്ച എന്ന് പറഞ്ഞാൽ 7 ദിവസമാണ്, ഞമ്മക്കും 7 ദിവസമാണ്. അള്ളാഹു തആലാക്ക് രണ്ട് സ്വർഗ്ഗമില്ല, ഒരു സ്വർഗ്ഗമാണുള്ളത്. 8 വാതിലുണ്ട്. ഏത് വാതിൽ കൂടി ചെന്നാലും ഒരു തൂൾക്കാണ് എത്തുക. അവിടെ 950 കൊല്ലം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിച്ച നൂഹ് നബി അലൈഹി ഇസ്ലാം ഉണ്ടായിരിക്കും. അവിടെ തന്നെയാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളത്. അവിടെ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഉള്ളത്. അവിടെ തന്നെയാണ് മുട്ടിച്ചിറ ശ്രോതാക്കളുള്ളത്. അവിടേക്ക് തന്നെയാണ് നമ്മളും ചെല്ലാനുള്ളത്.
സ്വർഗം ആഗ്രഹിക്കാം, വേറൊരു സ്വർഗമില്ലല്ലോ, ഓല് പോണ അതേ സ്വർഗമാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് പടച്ചോനെ അതേമാതിരി ഒന്ന് ആകെങ്കിലും യുദ്ധമാണെന്നോ അല്ലെങ്കിൽ ഷഹീദാവണം എന്നോ അല്ല, അവരുടെ മനക്കരുത്ത് പോലെയുള്ളൊരു മനക്കരുത്ത്, അവരുടെ ക്വാളിറ്റി എന്തായിരുന്നോ ആ ക്വാളിറ്റിയെ നേടിയെടുക്കാനുള്ള ഒരു സന്നദ്ധത അത് നമുക്കുണ്ടായെങ്കിൽ എന്ന് ആഗ്രഹിക്കാനെങ്കിലും കഴിയുക എന്നതാണ് ചരിത്ര പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണപാഠമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ കാലവും ഒരുപോലെയല്ല, എല്ലാ സാഹചര്യവും ഒരുപോലെയല്ല. ഇക്കാലത്തെ മുത്തഖീങ്ങളായി, ഇക്കാലത്തെ ഏറ്റവും ഈമാനുള്ള മുഅ്മിനീങ്ങളായി, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാലിഹ്യങ്ങളായി ജീവിക്കാൻ നമുക്ക് സാധ്യമാവണം. അതിനായിരിക്കണം മുൻഗാമികളായ മഹത്തുക്കളെ നമ്മൾ അനുസ്മരിക്കുകയും ഓർക്കുകയുമെല്ലാം ചെയ്യുന്നത് എന്ന്.